വിവാഹത്തിന് ശേഷം കൂടുതൽ വിശേഷങ്ങൾ അധികം പങ്കുവയ്ക്കുമെന്ന് കരുതിയെങ്കിലും വിശേഷങ്ങൾ വളരെ കുറവ് പങ്കുവയ്ക്കുന്ന ഒരു താരമായി മാറിയിരിക്കുകയാണ് നടി Keerthy Suresh. കീർത്തിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടായിരുന്നു. നേരത്തെയും അങ്ങനെ തന്നെയായിരുന്നു. പ്രേക്ഷകർ എപ്പോഴും സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന കീർത്തിയുടെ വിശേഷങ്ങൾ ഇപ്പോൾ ഓരോ തവണയും പ്രേക്ഷകർ സ്വീകരിക്കുന്നത് പോലെ തന്നെ വൈറലാവുകയാണ്. ആരാധകർ ഇപ്പോഴിതാ കീർത്തിയുടെ അമ്മായിയമ്മയുടെ പിറന്നാളിന് കീർത്തി നൽകിയ സമ്മാനം തന്നെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. കീർത്തിയുടെ അമ്മയുടെയും അച്ഛൻ്റെയും അതും അമ്മായിയമ്മയുടെയും പിറന്നാൾ ദിവസം ഒരേ ദിവസമായി വന്നതിൻ്റെ സന്തോഷമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഇന്നലെയാണ് ഇതിൻ്റെ പോസ്റ്റുമായി എത്തിയത്. സുരേഷിനോടൊപ്പവും Menaka യോടൊപ്പവും അതോടൊപ്പം തന്നെ ആന്റണിയുടെ അമ്മയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രവും ഇതേ ദിവസം കീർത്തി പങ്കുവച്ചിട്ടുണ്ട്. ഇവരുടെ വിവാഹശേഷം വരുന്ന ആദ്യ പിറന്നാളായതുകൊണ്ട് തന്നെ അത് വളരെയധികം ആഘോഷിക്കാൻ കീർത്തി തീരുമാനിച്ചിരിക്കുകയാണ്. 10 വർഷത്തിലധികമായുള്ള സൗഹൃദവും പ്രണയവുമായിരുന്നു ആന്റണിയുമായിട്ടുണ്ടായിരുന്നത്. അന്നു മുതൽ തന്നെ ആന്റണിയുടെ വീട്ടുകാരുമായും കീർത്തി നല്ല അടുപ്പത്തിലായിരുന്നു. കീർത്തിയുടെ വീട്ടുകാർക്കും അത് വലിയ സൗഹൃദം തന്നെ അംഗീകരിക്കാനുള്ള മനസ്സുമുണ്ടായിരുന്നു. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അതെല്ലാം പറഞ്ഞ് സംസാരിക്കുകയും തീർപ്പാക്കുകയും ചെയ്യുകയായിരുന്നുവെന്ന് കീർത്തി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാൾ മറച്ചു വെച്ചതെന്നും ഇത്രയും നാൾ എടുത്തതെന്നും കീർത്തി പറയുന്നു. ആദ്യം പറഞ്ഞപ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അത് പിന്നീട് ഫാമിലിയെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ തന്നെ എനിക്ക് കുറച്ചധികം സമയം വേണ്ടി വന്നുവെന്ന് കീർത്തി തന്നെ വിശദീകരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ട്. കാരണം അത്രമാത്രം പ്രേക്ഷക പ്രീതി നേടിയ ഒരു താരം തന്നെയാണ് നടി Keerthy Suresh. വിവാഹത്തിന് ശേഷം തന്നെയാണ് എല്ലാവരും ഇങ്ങനൊരു ചെറുപ്പക്കാരൻ തന്നെ കീർത്തിക്ക് പ്രണയിതനായി ഉണ്ട് എന്നെല്ലാവരും അറിഞ്ഞത്. അതുവരെയും കീർത്തി വിവാഹ ചോദ്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഇരുന്നത്. ആന്റണിയുമായി മുൻപും ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ പോലും പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയിരുന്നില്ല. എല്ലായ്പ്പോഴും ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത് പോലെയും തോന്നിയിട്ടില്ല. എന്നാൽ കീർത്തി സിംഗിളാണോ എന്നുള്ള ചോദ്യത്തിന് ഞാനിപ്പോൾ പറയാൻ തയ്യാറല്ല എന്നുള്ള മറുപടി പ്രേക്ഷകർ ശ്രദ്ധിക്കാതെ പോയതുകൊണ്ട് തന്നെയാണ് ആന്റണിയെ പലരും കണ്ടുപിടിക്കാത്തത്. കീർത്തി വിവാഹിതയായി എന്ന് അറിഞ്ഞപ്പോഴാണ് എല്ലാവരും ആന്റണി തട്ടിലിനെ കുറിച്ച് അറിഞ്ഞത്. അദ്ദേഹത്തിനെ കുറിച്ചും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തു തുടങ്ങിയതും അതിനുശേഷമാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കീർത്തിയുടെ വിശേഷം തന്നെ കേൾക്കുകയാണ്. കീർത്തിയുടെ പ്രിയപ്പെട്ടവരെല്ലാവരും ഒരുമിച്ചെത്തിയിരിക്കുകയാണ്. അച്ഛനും അമ്മയ്ക്കും ഒപ്പം തന്നെ തൻ്റെ അമ്മായിയമ്മയുടെയും പിറന്നാൾ താൻ ഈ ദിവസം ആഘോഷിക്കുകയാണെന്നാണ് കീർത്തി പറഞ്ഞിരിക്കുന്നത്. കീർത്തിക്ക് ഒരു നല്ല സന്തോഷ നിമിഷം തന്നെ ആയിരിക്കുമല്ലോ. അച്ഛൻ്റെയും അമ്മയോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ അമ്മയുടെയും പിറന്നാളാകുമ്പോൾ അത് കീർത്തിയെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമാണ് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ലാത്തൊരു താരമാണ് കീർത്തിയുടെ ഭർത്താവ് Antony Thattil. അത് വിവാഹത്തിന് മുമ്പും അങ്ങനെ തന്നെയാണ്. എന്നാൽ കീർത്തി പണ്ടൊക്കെ തന്നെയും കുറച്ചുകൂടി പേഴ്സണൽ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പക്ഷേ വിവാഹത്തിന് ശേഷം ഭൂരിഭാഗം സമയവും പേഴ്സണൽ കാര്യങ്ങൾ പങ്കുവയ്ക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് കീർത്തി ചെയ്യുന്നതെന്നും പറയുന്നു. ആരാധകർ വളരെ സ്നേഹത്തോടെയാണ് ആ വിശേഷങ്ങളെല്ലാം ഏറ്റെടുക്കുന്നത്. അത്ര കൃത്യമായി തന്നെയാണ് ഓരോ കാര്യങ്ങളും സംസാരിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Keerthy Suresh. അത് വിവാഹത്തോടെയും വിവാഹം കഴിഞ്ഞുള്ള വിശേഷങ്ങൾക്ക് പ്രേക്ഷകർ കാത്തിരിക്കുന്നത് കാണുമ്പോഴും മനസ്സിലാകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.